കേരള യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർക്ക് ഒരിക്കൽ ക്ലാസ് എടുക്കാൻ പോയി. അപ്പോൾ കുറേയധികം നമ്മുടെ പൈതൃകത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുത്തു. ധാരാളം ഇടതുപക്ഷക്കാരുണ്ട്. ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ജോയ് എന്ന് പറഞ്ഞ ഒരു അധ്യാപകൻ, ജോയ് എന്ന് പറഞ്ഞ രണ്ട് അധ്യാപകരുണ്ടായിരുന്നു. ഇതിൽ ഒരധ്യാപകൻ ജോയ് എന്ന് പറഞ്ഞ ആള് ചരിത്ര പ്രൊഫസറാ, ചരിത്ര അധ്യാപകനാ, ഹിസ്റ്ററി. അയാൾ ഏറ്റവും പുറകിലിരുന്ന് എൻ്റെ ക്ലാസ്സിലൊക്കെ വളരെ ഇൻടോളറൻ്റ് ആയിരുന്നു. എന്നാലും സംസാരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ അവർക്ക് മാർക്കിടണം. 4 മണിക്കൂർ എൻ്റെ ക്ലാസ് കഴിഞ്ഞാൽ ആരെങ്കിലും അബ്നോർമലായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ മാർക്കിടണം, ലോവർ മാർക്കിടണം. അയാൾ വളരെ അസഹിഷ്ണുതയോടുകൂടി, നമ്മൾ ഈ പൈതൃകമൊക്കെ പറയുമ്പോൾ ജോയി എന്ന പേരുള്ളവൻ്റെ അസഹിഷ്ണുത വളരെ കൃത്യമായിട്ട് കാണാമായിരുന്നു. എൻ്റെ ക്ലാസ് കഴിഞ്ഞ ഉടനെ അയാൾ പറഞ്ഞു, ഈ വേദങ്ങളൊക്കെ എഴുതിയിട്ട് അതിനുശേഷം പിന്നെ ബ്രാഹ്മണരുടെ ആധിപത്യമാണ് ഉണ്ടായത്, പിന്നെ ആ ബാക്കിയൊക്കെ ഉണ്ടായത്. ഞാൻ ഈ ബ്രാഹ്മണരുടെ ആധിപത്യം എന്ന വാക്ക് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അല്ല, വേദം കഴിഞ്ഞിട്ടാണല്ലോ ബ്രാഹ്മണം ഉണ്ടായത്. ഈ ബ്രാഹ്മണം എന്ന വാക്കും ബ്രാഹ്മണർ എന്ന വാക്കും തമ്മിൽ എന്താ ബന്ധം? അയാൾ വളരെ പുച്ഛത്തോടുകൂടി ചോദിച്ചു. അപ്പൊ ഈ ബ്രാഹ്മണം എന്ന വാക്കും ബ്രാഹ്മണർ എന്ന വാക്കും തമ്മിലുള്ള ബന്ധം പോലും അറിയാത്ത സാറെങ്ങനെയാ ഇവിടെ 4 മണിക്കൂർ ക്ലാസ് എടുക്കാൻ വന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ബ്രാഹ്മണം എന്ന ഗ്രന്ഥം അഗാധമായി പഠിച്ചിട്ടുണ്ട്, വേദം അഗാധമായി പഠിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ബ്രാഹ്മണത്തിന്റെ ഉള്ളിലേക്കൊന്നും പോകണ്ട. ഋഗ്വേദത്തിന്റെ ബ്രാഹ്മണം, കൗശീതകി ബ്രാഹ്മണം, സാങ്ക്യായന ബ്രാഹ്മണം, ഐതരേയ ബ്രാഹ്മണം, യജുർവേദത്തിന്റെ ബ്രാഹ്മണം, ശതപഥ ബ്രാഹ്മണം, 2 ശാഖയുണ്ട്. ഒരെണ്ണത്തിൽ 100 അധ്യായം, മറ്റേതിൽ 104 അധ്യായം. പിന്നെ സാമവേദത്തിന് 11 ബ്രാഹ്മണങ്ങളുണ്ട്. പ്രൗഢ ബ്രാഹ്മണം, അതുപോലെ തന്നെ ഷഡ്വിംശത് ബ്രാഹ്മണം, സാമവിധാന ബ്രാഹ്മണം, ഇങ്ങനെയുള്ള 11 ബ്രാഹ്മണങ്ങളുണ്ട് സാമവേദത്തിന്. അഥർവവേദത്തിന് ഗോപഥ ബ്രാഹ്മണം. ഇതെല്ലാം പുസ്തകങ്ങളാണ്. നിങ്ങൾ ഈ ബ്രാഹ്മണരെന്ന വാക്കും ബ്രാഹ്മണം എന്ന വാക്കും തമ്മിൽ എങ്ങനെയാ മിക്സ് ചെയ്തേ? അപ്പൊ അയാൾക്കൊരല്പം ചളിപ്പ്. പ്രത്യേകിച്ച് ഞാൻ ഈ ബ്രാഹ്മണങ്ങളുടെ പേരെല്ലാം പറഞ്ഞപ്പോഴത്തേക്കും ലേഡി ടീച്ചേഴ്സ്, കോളേജിലെ അധ്യാപകര്, സ്ത്രീകളെ കൈയടിച്ചു. അപ്പൊ ഇയാൾക്ക് അല്പം ഒരു ചളിപ്പ് വന്നു. അപ്പൊ സാർ എന്തൊക്കെയോ പറഞ്ഞത് ശരിയാവണമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഞാൻ പറയും, ജോയ്, തന്നെ കൊണ്ട് വിശ്വസിപ്പിക്കാനല്ല ഞാനിത് പറഞ്ഞത്. ഇപ്പൊ വേദം കഴിഞ്ഞ് ബ്രാഹ്മണരുടെ കാലമാണെന്ന ശുദ്ധ അബദ്ധം ഒരു ചരിത്ര പ്രൊഫസർ എന്ന രീതിയിൽ താൻ പറഞ്ഞു. ഞാൻ നിങ്ങളെ താനെന്ന് വിളിക്കാൻ കാരണം താൻ ഉപയോഗിച്ച വാക്കിന്റെ കുഴപ്പമാണ്. ഈ ക്ലാസിന്റെ അധിപൻ ഞാൻ തന്നെയാണ്. 4 മണിക്കൂർ തന്നെ പുറത്തേക്ക് പോകാൻ പറഞ്ഞാൽ താൻ പുറത്തേക്ക് പോവുക തന്നെ ചെയ്യും. താൻ കോളേജ് അധ്യാപകനാണോ യൂണിവേഴ്സിറ്റി അധ്യാപകനാണോ എന്നൊന്നും എനിക്ക് പ്രശ്നമല്ല. താൻ പറഞ്ഞത് തെറ്റാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി എന്തൊക്കെയോ ഒന്ന് തെളിയിക്കാൻ വന്നതുകൊണ്ടാണ് ഞാൻ തന്നോട് കയറി ആർഗ്യൂ ചെയ്തത്. ബ്രാഹ്മണം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരല്ല, ഗദ്യരൂപത്തിൽ എഴുതിയ പുസ്തകങ്ങളെയാണ് ബ്രാഹ്മണം എന്ന് പറയാ.
അഥർവവേദത്തിലും യജുർവേദത്തിലും പദ്യരൂപത്തിലും മന്ത്രങ്ങളുണ്ട്, ഗദ്യരൂപത്തിലും മന്ത്രങ്ങളുണ്ട്. പദ്യരൂപത്തിലുള്ള മന്ത്രങ്ങളെ സംഹിത എന്നും ഗദ്യരൂപത്തിൽ എഴുതിയിരിക്കുന്ന മന്ത്രങ്ങളെ ബ്രാഹ്മണങ്ങൾ എന്നതാണ് പറയുക. തൈത്തരീയ ബ്രാഹ്മണം എന്ന് പറഞ്ഞാൽ അത് കൃഷ്ണയജുർവേദത്തിന്റെ ബ്രാഹ്മണമാണ്, പൂർണ്ണമായിട്ടും ഗദ്യരൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് തൈത്തരീയ ബ്രാഹ്മണം എന്നതിന് പേര് വന്നത്. അപ്പൊ അറിയ ബ്രാഹ്മണം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരല്ല. പിന്നെ ഞങ്ങൾ കുറേ നേരം ആർഗ്യൂ ചെയ്തു. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു ചരിത്ര പ്രൊഫസർ അയാളുടെ ധാർഷ്ട്യം, അയാളുടെ അറിവില്ലായ്മയിൽ അയാൾ കൊടികുത്തി വാഴുമ്പോ അയാള് ഈ നാടിന്റെ പൈതൃകത്തെ മുഖം തിരിച്ചു നിൽക്കുന്ന ജോയി എന്ന അധ്യാപകനാണ് കോളേജുകളിൽ ചരിത്രം പഠിപ്പിക്കുന്നതെങ്കിൽ ആ ചരിത്ര വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്താ? അന്ന് പ്ലസ് 2-ലും ഹിസ്റ്ററി ഉണ്ട്, പ്ലസ് 1-ലും ഹിസ്റ്ററി ഉണ്ട്. ഈവൻ മറ്റ് വിഷയങ്ങളിൽ പോലും ഹിസ്റ്ററി ഒരു ചെറിയ സബ്ജക്റ്റായിട്ടുണ്ട്. ഇപ്പൊ പല സ്ഥലത്തും ഇല്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, ഒന്ന് മതത്തിന്റെ അവഹേളനത്തില് തെറ്റായിട്ട് പഠിപ്പിക്കുക, രണ്ട് ഈ നാടിന്റെ പൈതൃകത്തോടുള്ള അവജ്ഞ കൊണ്ട് തെറ്റായിട്ട് പഠിപ്പിക്കുക, മതത്തിന്റെ അടിസ്ഥാനത്തിൽ തെറ്റായിട്ട് പഠിപ്പിക്കുക, എതിർക്കാൻ വേണ്ടി താൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഈ നാടിന്റെ പൈതൃകം തെറ്റായിട്ട് പഠിപ്പിക്കുക, രണ്ട് ഈ നാടിന്റെ പൈതൃകത്തോട് ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാവാൻ സാധ്യതയുള്ളതുകൊണ്ട് എതിർത്ത് പഠിപ്പിക്കുക, മൂന്ന് അറിവില്ലായ്മയുടെ പരമകാഷ്ഠയിൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെയോ അറിയാവുന്നവനാണെന്ന് വരുത്തി തീർക്കാൻ വാക്കുകളുടെ അർത്ഥം പോലും അറിയാതെ തെറ്റായിട്ട് പഠിപ്പിക്കാം. ഇങ്ങനെ മൂന്ന് തരം ശത്രുക്കളാണ് കോളേജ് അധ്യാപകര് നമ്മളുടെ രാഷ്ട്രത്തിന്റെ പൈതൃകത്തിനെതിരെ പ്രയോഗിക്കുന്നത്. ശത്രുക്കളാണ് ഉള്ളത്, ശത്രുത്വമാണ് പ്രയോഗിക്കുന്നത്. അത്രയും മനസ്സിലായി. ജോയ് എന്ന വ്യക്തി ചെയ്തതാ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൈതൃകത്തെ അവഹേളിക്കുക, അതുപോലെ തന്നെ പൈതൃകത്തോടുള്ള ദേഷ്യം കൊണ്ട് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ അവഹേളിക്കുക, മൂന്ന് അറിയാത്ത ശുദ്ധ മണ്ടത്തരം മുമ്പിലുള്ള കുട്ടികൾക്ക് അറിയാത്തത് കൊണ്ട് ഏത് തിന്മകളും അങ്ങ് അടച്ചു വിടുക. ഈ രാഷ്ട്രത്തെയും ഈ പൈതൃകത്തെയും സംസ്കാരത്തെയും അവഹേളിക്കാൻ വിദ്യാർത്ഥികളുടെ മുമ്പിൽ അധ്യാപകന് കിട്ടുന്ന അവസരത്തിൽ മൂന്ന് തരത്തിലുള്ള അധ്യാപകരാണ് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഇതുമാതിരിയുള്ള വ്യക്തികളാ പാകിസ്ഥാനേക്കാളും ചൈനയെക്കാളും ഇന്ത്യയുടെ വലിയ ശത്രുക്കൾ. അകത്തിരുന്ന് ഗവൺമെന്റ് ശമ്പളം വാങ്ങിച്ച് ഈ നാട്ടിലെ വിദ്യാർത്ഥികളെ തെറ്റായിട്ട് പഠിപ്പിക്കുന്ന അധ്യാപകരാണ് ഈ നാടിന്റെ മൂർഖന്മാര്, അണലികള് എന്ന് കൂടി പറയാറുണ്ട്. അധ്യാപകരോട് പണ്ട് തോന്നുന്ന ബഹുമാനമൊന്നും ഇപ്പൊ തോന്നാറില്ല. കാരണം അതൊക്കെ ഒരുതരം ജോലിയാ, രാഷ്ട്രീയക്കാരുടെ ജോലി പോലെ. ഇടതുപക്ഷത്തിൽ വലിച്ച് ഈ നാടിനെ മൊത്തം തകർക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ജേർണലിസ്റ്റുകളും മറ്റൊരു വിഭാഗം അധ്യാപകരും ഒരുമിച്ച് പ്രവർത്തിച്ച് രാഷ്ട്രത്തെ ഇല്ലാതെയാക്കുന്ന കാഴ്ച നമ്മൾ അറിയണം. ഇതെന്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണ്.